വിശ്വപ്രസിദ്ധമായ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ ഗോപുര നിർമ്മാണത്തിൽ പോലും ഗജവീരന്മാരുടെ പങ്കാളിത്തം ഉണ്ടായിരുന്നു എന്ന് നമ്മൾ ഓർക്കണം. രാജഭരണത്തിന്റെ ഓർമ്മകൾ എന്നും നിലനിൽക്കുന്ന നമ്മുടെ അനന്തപുരിയിൽ രാജകൊട്ടാരങ്ങളിലെ ഗജവീരന്മാരുടെ പെരുമ ഇന്നും തിരുവനന്തപുരംകാർ പരസ്പരം പറയാറുണ്ട്. കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ ആചാരപരമായി ഒഴിവാക്കാൻ കഴി കഴിയാത്ത ഒരു ജീവിയുണ്ടെങ്കിൽ അതിൻ്റെ പേര് ആന എന്നാണ്. നമ്മുടെ നാടായ കേരളത്തിൽ സർക്കാരിന്റെ
എത്തിയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട വനംവകുപ്പ് മന്ത്രിക്ക്.
മഹാകായം തപ്തകാഞ്ചനസന്നിഭം ലംബോദരം വിശാലാക്ഷം വന്ദേഹം സർവവിഘ്നഹരം ദേവം.
ചടങ്ങിലേക്ക് സ്വാഗതം ആശംസിച്ച ശ്രീ എസ് പി എസ് രവീന്ദ്രനാഥൻ, കേരള ഈ വേദിയെ സമ്പന്നമാക്കിയ അസോസിയേഷൻ്റെ അസോസിയേഷൻ്റെ പ്രസിഡന്റ് മന്ത്രി ganesh kumar, മറ്റ് ഭാരവാഹികളാണെങ്കിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ എന്തായാലും വരണം എന്ന് നിർബന്ധം.
ബഹുമാന്യനായ ഗതാഗത വകുപ്പ് മന്ത്രി കൂടിയായ ശ്രീ കെ ബി ganesh kumar അവർ,
elephant ഓണേഴ്സ് ഫെഡറേഷൻ ഒറ്റക്കെട്ടായി കേരളത്തിലെ ആന ഉടമസ്ഥരുടെ ഏക സംഘടനയായി വീണ്ടും ശക്തി പ്രാപിക്കുകയാണ്. അതിലേറ്റവും അധികം സന്തോഷിക്കുന്ന ആളാണ് ഞാൻ. നിങ്ങൾ ഓരോരുത്തരും അതിൽ സന്തോഷിക്കുന്നുണ്ട് എന്നെനിക്കറിയാം. നമ്മുടെ സംഘടനയ്ക്കുണ്ടാകുന്ന ദൗർബല്യം കഴിഞ്ഞ കാലങ്ങളിൽ പ്രകടമായിട്ടുണ്ട്. കഴിഞ്ഞ ഒരു പത്ത് ഓടുക, അതിൻ്റെ ചുറ്റിപ്പറ്റിയുള്ള കേസുകളും വഴക്കുകളും അതിനെ തുടർന്ന് ആന എഴുന്നള്ളിപ്പ് വേണ്ടെന്ന് വെച്ച സാഹചര്യങ്ങളും ചില ക്ഷേത്രങ്ങൾ ആന ഉടമസ്ഥർക്കെതിരെയും ക്ഷേത്രങ്ങൾക്കെതിരെയും വനം വകുപ്പിൻ്റെ കേസുകൾ വന്നതും എല്ലാം ഈ ഒരു കാലഘട്ടം നമ്മൾ പരിശോധിച്ചാൽ ഒരു പത്ത് കൊല്ലത്തിനകത്ത് കഴിഞ്ഞൊരു വർഷമാണ് ഈ പ്രശ്നം മുഴുവൻ ഉണ്ടായത്. ഇതിൻ്റെ പ്രധാന കാരണമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് നമ്മുടെ കൂട്ടായ്മ ദുർബലപ്പെട്ടു എന്നറിഞ്ഞപ്പോൾ വഴിയെ പോയവരെല്ലാം നമുക്കിട്ട് തട്ടിയിട്ട് പോയി. പിന്നെ നമ്മുടെ ഒരു കൂട്ടായ്മയുടെ കുറവ് കൊണ്ട് പരിചയസമ്പന്നരല്ലാത്ത പാപ്പാന്മാരെ ആനയെ ഉപയോഗിക്കാൻ കൊടുക്കേണ്ടി വേറെ ഒന്നുമല്ല, ഉപദ്രവിക്കാൻ നല്ല സ്ഥലം വിട്ട് കളയും. അങ്ങനെ ഒരു ഉത്സവ പറമ്പിൽ വെച്ച് അടുത്ത് വെച്ച് പടക്കം പൊട്ടിച്ചു. പടക്കം പൊട്ടിച്ച് ആന വരണ്ടു, പുറത്തിരുന്ന ആളെങ്കിൽ താഴെ പോയി. ഈ വെപ്രാളത്തിനെതിരെ ഈ പാപ്പാൻ ആനയെ പേടിയാണ്. ഞാൻ അയാളോട് പല പ്രാവശ്യം പറഞ്ഞു, ഇയാളെ ഇതിനെ പേടിക്കണ്ട, ഇതിൻ്റെ ഉടമസ്ഥൻ ഇതിനെ പേടിച്ചാലും ഇതിൻ്റെ പാപ്പാൻ ഇതിനെ പേടിക്കണ്ട, ഇതിൻ്റെ സ്വഭാവം അങ്ങനെയാണ്, പേടിക്കണ്ട, നിങ്ങളെ സംരക്ഷിക്കുന്ന ആനയാണ്, പാപ്പാനെ സംരക്ഷിക്കുന്ന ആനയാണ്, നിങ്ങളൊന്നും പേടിക്കണ്ട, നിങ്ങളെ അധിഷ്ഠിതമായ ഒരു ആന പരിപാലന ചട്ടം കേരളത്തിലുണ്ട്. പക്ഷെ അതിനെ മിസ് ലീഡ് ചെയ്യാൻ അപ്പോൾ ആനകൾ ചരിയുന്നത് തന്നെ പരിശോധിക്കുക. നമ്മൾ വിദഗ്ധരായ ഡോക്ടർമാർ പലരും ഇന്ന് ഈ വേദിയിലും സദസ്സിലും പങ്കെടുക്കുന്നു. ഞാൻ കഴിഞ്ഞ ദിവസം മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രിയുമായി സംസാരിച്ചു, ഗുരുവായൂർ ദേവസ്വം ചെയർമാനുമായും അഡ്മിനിസ്ട്രേറ്ററുമായും സംസാരിച്ചു. കാരണം ഈ ആനകളെ ചികിത്സിക്കുന്നതിനുള്ള ശരിയായ സംവിധാനങ്ങൾ ഉണ്ടാക്കാൻ ഒരു കേന്ദ്രം ആവശ്യമാണ്. ശരിക്കും പറഞ്ഞാൽ തൃശ്ശൂർ മൃഗശാല നിർമ്മിക്കാൻ ഞാനാണ് അന്ന് ലൈസൻസ് എടുക്കുന്നത്. അന്നെൻ്റെ മനസ്സിലൊരു ആഗ്രഹം തൃശ്ശൂർ മൃഗശാല.
വേദിയിലെയും സദസ്സിലെയും ഫെഡറേഷൻ്റെ പ്രിയപ്പെട്ട ഭാരവാഹികളെ, ബഹുമാന്യരായ മറ്റ് എലഫൻ്റ് ഓണർമാർ, aanapremikal, ഉത്സവ കമ്മിറ്റിയിലെ.
എല്ലാവരും ഒന്ന് എണീറ്റ് നിന്ന് കൈയടിക്കണമെന്ന് അപേക്ഷിക്കുകയാണ്. വനം വകുപ്പിലും തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അക്ഷരനഗരിയിൽ നിന്നുള്ള മിക അനന്തപുരിയുടെ ആന ഡോക്ടർ, ആയുർവേദ ചികിത്സാ രംഗത്ത് തന്റേതായ നീണ്ട വർഷത്തെ പ്രവർത്തന പാരമ്പര്യമുള്ള തിരുവനന്തപുരത്ത് പ്രവർത്തിക്കുന്ന വൈകുണ്ഠ ഗജസേവാ സംഘം എന്ന ആനപ്രേമി സംഘടനയുടെ ചെറിയൊരു ആദരവ് ഡോക്ടർ പി ബി ഗിരിദാസ് സാറിനുണ്ട്. അത് കൊടുക്കുന്നതിനായി അടുത്തതായി ഇദ്ദേഹത്തെ പറ്റി പറയുമ്പോൾ ഓർമ്മയിലെത്തുന്നത് ബാല്യകാലമാണ്. കൈരളി ടി വിയിലെ ഇ ഫോർ എലിഫന്റ് എന്ന പരിപാടി കൊണ്ട് നിരവധി ഗജവീരന്മാരെ പരിചയപ്പെടുത്തിയ ആന കേരളത്തിന്റെ ഹരിക്കുട്ടി സർ. ഇ ഫോർ എലിഫന്റിലൂടെ നിരവധി ഗജവീരന്മാരെ നമ്മുടെ മുന്നിലേക്ക്. ക്ഷേത്ര ആചാര പൈതൃക സംരക്ഷണ സമിതിയുടെ മുഖ്യ സംഘാടകൻ, ഈ പ്രസ്ഥാനത്തിന്റെ ഉന്നമനത്തിന് നിരന്തരം പ്രവർത്തിച്ചു വരുന്ന വ്യക്തിത്വം, മുൻ നാട്ടാന ക്ഷേമ ബോർഡ് അംഗവും നല്ല പ്രവ വിശ്വ ഗജസേവാ സമിതിയുടെ അമരക്കാരി, ഉത്സവാഘോഷങ്ങൾ നിലനിർത്തി പോരുന്നതിൽ നിയമ നടപടികൾക്ക് നേതൃ നീണ്ട നാൽപ്പത്തി ആറന്മുള രഘുനാഥനിൽ ഒന്നാമനായി തുടങ്ങി ഗജപരിപാലന നീണ്ട അമ്പത് വർഷത്തിലധികമായി നീണ്ടു നിൽക്കുന്ന പരിചയസമ്പത്തിനുടമ, ആന കേരളത്തിന്റെ കടവൂരാനുമായി അച്ഛൻ മകൻ ബന്ധം പുലർത്തിയ പൊരുത ഗുരുവായൂർ വലിയ കേശവനെ ഓർക്കുമ്പോൾ ആനപ്പാപ്പാന്മാരിലെ സ്റ്റാർ ഉമാമഹേശ്വരനുമായി പതിമൂന്ന് വർഷത്തെ നീണ്ട കൂട്ടുകെട്ട്. നിലവിൽ ആന കേരളത്തിന്റെ ഊട്ടോളി അനന്തനുമായി മുന്നോട്ട് പോകുന്ന ആന ജീവിതം വാഴക്കുളം മനോജേട്ടൻ. തെക്കൻ കേരളത്തിലെ പ്രഗത്ഭനായ ആനക്കാരൻ, ആന കേരളത്തിന്റെ വലിയ തമ്പി ആശാൻ സുനിൽ കുമാർ. അരുൺ ശിവനാരായൺ, ഫൗസിയ മഹേഷ്.
മലയൻകീഴ് വല്ലഭനും പിള്ളേരും. ശ്രീകണ്ഠേശ്വരം ശിവകുമാർ ആനപ്രേമി സംഘം. ആനച്ചൂര് വൈകുണ്ഠം ഏകാദശി വൈകുണ്ഠ ഏകാദശി ആനയൂട്ട് സമിതി.